ഇഷ്ടമാണോ അമ്മയോട് എന്നിട്ട് ഇങ്ങനെ സഹായിക്കണേക്കെ?
സിക്സ് തേർട്ടി ആകുമ്പോൾ ഞങ്ങൾ വരും.
ആ
സെവൻ സെവൻ ഓ ക്ലോക്ക് ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അതല്ല, നൈറ്റ് എത്ര മണി വരെ ഉണ്ടാവും?
Eleven eleven thirty.
ആ, സ്റ്റൂവും ബ്രെഡും നാല് പീസ് ബ്രെഡും കൂടി വരുന്നത് എൺപത് രൂപക്കാണേ. അടിപൊളി. ഹായ്, ആരെയാണേ? ഞാൻ fortcochi ബീച്ചിൽ പിള്ളേരായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇതുവരെയും കാണാത്ത രണ്ട് വ്യക്തികളെ ഞാൻ ബീച്ചിൽ വെച്ച് കണ്ടിട്ടോ. ബീച്ചിൽ നിന്ന് കുറച്ച് ഇപ്പുറത്തേക്കായിട്ടാണ്, ഡേവിഡ് ഹോളിന്റെ ഒക്കെ ആ ഒരു പരിസരത്തായിട്ട് വരും. അമ്മയും മകളുമാണ്. വളരെ ചെറുപ്പം പ്രായമുള്ള അമ്മയും മകളും കൂടി ചേർന്നിട്ട് ഒരു ചെറിയ തട്ടുകടയിൽ അത്യാവശ്യം ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ ആ, എന്താ പറയുക, സെർവ് ചെയ്യുന്നത് കണ്ടിട്ടോ. അവിടെ എന്താണ് സ്പെഷ്യൽ എന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിക്കാം. ഹലോ,
ഹായ്, ശ്രീജ.
പേരെന്താ? അമ്മയും മോളാണോ?
അതെ.
എത്ര ഇവിടെ തുടങ്ങിയിട്ട്?
ഇപ്പൊ three days.
Three days. എന്താ സ്പെഷ്യല്?
ഇവിടെ സ്റ്റൂ, ബ്രെഡ്, puttu, curry, chicken curry, beef curry, vindaloo.
ആ ഉം, ഉം.
ഇന്നിപ്പോ സ്പെഷ്യലായിട്ട് ചിക്കൻ വിന്താലു ഉണ്ട്.
ഓ, അങ്ങനെ വീട്ടിൽ നിന്ന് വെച്ച് കൊണ്ടുവരുവാണോ?
വീട്ടിൽ നിന്ന് വെച്ചിട്ടുണ്ട്.
ആണോ? എവിടെയാ വീട്?
നസ്രത്ത്. ഇവിടെ അടുത്ത് തന്നെ.
മോളത്തെല്ലാം പഠിക്കണ?
എയ്റ്റ്.
എയ്ത്തിലോ?
നയൻത്തിലേക്ക്.
പഠിക്കാൻ വേണ്ടി വന്നാണോ? ഇഷ്ടമാണോ അമ്മയോട് എന്നിട്ട് ഇങ്ങനെ സഹായിക്കണേക്കെ? മോള് വല്ലതും കുക്ക് ചെയ്യോ? ആ,
അങ്ങനെ തന്നാല്
അവർക്ക് വേണ്ടൊക്കെ ഉണ്ടാക്കി.
അമ്മ ഉണ്ടാക്കുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
Fast food items.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഈയിടെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നതുകൊണ്ട് തന്നെ എല്ലാ ഫുഡും എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല, കാരണം ഫുഡ് അലർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെ മാറ്റി വെച്ചിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം മാത്രമാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മുടെ ബ്രെഡും നല്ല ചൂട് ആവി പറക്കുന്ന ബ്രെഡും നല്ല സ്റ്റൂവും ഉണ്ടായിരുന്നേ.
നല്ല ചൂട് പറക്കുന്ന ബ്രെഡും സ്റ്റൂവും നമുക്ക് തന്നിട്ടുണ്ട്. fortcochiയിൽ വരുന്ന ആളുകൾക്ക് ബീച്ചൊക്കെ കണ്ടു കഴിയുമ്പോൾ വിശക്കുന്ന സമയത്ത് അത്യാവശ്യം ഇരുന്ന് വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിൽ ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫുഡാണ് ഇവര് സെർവ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ആ, അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് കാറ്റൊക്കെ കൊണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഫുഡ് ഉണ്ട്, നമുക്ക് ടേസ്റ്റ് നോക്കാം. സ്റ്റൂവും ബ്രെഡും നാല് പീസ് ബ്രെഡും കൂടി വരുന്നത് എൺപത് രൂപക്കാണേ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാ അടിപൊളി ടേസ്റ്റ് ആണോ. ഞാൻ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് പിള്ളേര് പറയണ്ടേ. ഇത് സത്യസന്ധമായിട്ടുള്ളൊരു റിവ്യൂ ആണ്. എത്ര മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും?
ഇതൊരു സിക്സ് തേർട്ടി ആകുമ്പോൾ ഞങ്ങൾ വരും.
ആ
സെവൻ സെവൻ ഓ ക്ലോക്ക് ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അതല്ല, നൈറ്റ് എത്ര മണി വരെ ഉണ്ടാവും?
Eleven eleven thirty.
ആ ഓക്കെ.
സത്യം പറഞ്ഞാൽ നല്ല മടിച്ചിട്ടാണ് ഈ ഒരു ഷോപ്പിലേക്ക് വന്നത്. ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടെങ്കിലും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ മടിയായിരുന്നു. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടാ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തുടങ്ങാൻ വേണ്ടി? ഫുഡ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, അതുകൊണ്ട് ചോദിക്കുകയാണ്.
അതെന്റെ പാഷനായിരുന്നു. എനിക്ക് ഫുഡ് ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് അതൊരു വരുമാന മാർഗമാവുമല്ലോ. നമുക്ക് ഇഷ്ടമുള്ള ഒരു ജോലി ചെയ്യുമ്പോ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂലല്ലോ. അങ്ങനെ കരുതി തുടങ്ങിയത്.
അതിന്റെ കൂടെ നമുക്കൊരു വരുമാന മാർഗമാവും.
വരുമാന മാർഗം, അതെ.
നമ്മൾ ഇഷ്ടപ്പെട്ട ജോലിയാണ് ചെയ്യണം അല്ലേ? അല്ല, ആര്യ എന്തായാലും അമ്മയും മോളോട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണ്, തീർച്ചയായിട്ടും നല്ല തിരക്കായിട്ട് മാറും ഇതാ.